അപ്പൊ ഡോക്ടർമാരെ അവഹേളിച്ചു നീ.
bigboss വീട്ടിൽ ഞാൻ ഒരിക്കലും കരയില്ല എന്ന് പ്രതിജ്ഞ എടുത്തയാളാണ് anumol. ആ അനു ഇപ്പോൾ വിങ്ങിപ്പൊട്ടി കരഞ്ഞിരിക്കുകയാണ്. അനുവിന്റെ ഈ കരയില്ല എന്ന് പറഞ്ഞ ആ ഒരു പ്രതിജ്ഞ തെറ്റിച്ചത് shanavas ആണ് കേട്ടോ. അതായത് ഉണ്ടായത് എന്താണെന്ന് വെച്ചാൽ, രാവിലെ അപ്പാനി ശരത്തിനൊരു കഴുത്ത് വേദന. അപ്പോൾ ഷാനവാസിന്റെ അടുത്ത് അനു പറഞ്ഞു, അത് കിടന്നപ്പോൾ പറ്റിയതാകും. അതായത് shanavas അനുവിനോട് പറഞ്ഞപ്പോഴെങ്ങാണ്ടാണ് അനു പറഞ്ഞിരിക്കുന്നത്, അത് കിടന്നപ്പോൾ പറ്റിയതാകും, വലിയ കാര്യമാക്കാനൊന്നുമില്ല, കുഴപ്പമില്ല, റെഡിയാകും എന്നുള്ള രീതിയിൽ പറഞ്ഞു. അപ്പൊ ഈ shanavas എന്ത് ചെയ്തു, അവിടുന്ന് നേരെ ചാടി ശരത്തിന്റെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, എടാ നിന്റെ കഴുത്തുവേദന നീ ചുമ്മാ പറയുന്നതാന്ന് അവള് പറഞ്ഞു, നീ അവളോട് പോയി ചോദിക്കാൻ പറഞ്ഞു. അങ്ങനെ ഷാനവാസിന്റെ ആ ഒരു കുത്തിത്തിരിപ്പിന്റെ പുറത്ത് ശരത്ത് പോയി ചോദിക്കുന്നുണ്ട് അനുമോളുടെ അടുത്ത്. പക്ഷെ ഇതെല്ലാം തുടങ്ങുന്നതൊരു തമാശയുടെ പുറത്താണ് കേട്ടോ. അപ്പോൾ ശരത്തിനോട് അനു പറയുന്നുണ്ട്, ഞാൻ അങ്ങനെയല്ല പറഞ്ഞത്, അത് കിടന്നപ്പോൾ ഉണ്ടായ വേദനയായിരിക്കും, ആ വേദനയ്ക്കൊന്ന് ചൂട് പിടിച്ചാൽ മതി, അങ്ങനെയാണ് പറഞ്ഞതെന്ന് അനു പറയുമ്പോൾ ആ സമയത്ത് shanavas ഇടയിൽ കയറി അനുവിനോട് ചോദിക്കുന്നുണ്ട്, അപ്പോൾ ഈ ഡോക്ടർമാർ എന്തിനാണ് മരുന്ന് കൊടുക്കുന്നത് എന്ന്. അപ്പോൾ anumol പറയുന്നുണ്ട്, എന്താണെങ്കിലും ഇവര് വന്നതല്ലേ, അപ്പൊ എന്തേലും കൊടുക്കണല്ലോ എന്ന് കരുതി കൊടുക്കുന്നതായിരിക്കുമെന്ന് അനുമോളും പറയുന്നുണ്ട്. അപ്പോ ഇതിനെ shanavas വല്ലാത്തൊരു പരുവത്തിൽ ഒടിച്ച് മടക്കി ബിന്നിയോട് പോയി പറഞ്ഞു, ഡോക്ടർമാർ മരുന്ന് കൊടുക്കുന്നത് പൈസയ്ക്ക് വേണ്ടിയാണ് എന്ന് anumol പറഞ്ഞു എന്ന് ബിന്നിയോട് പറയുകയാണ്. അപ്പൊ ഇത് കേട്ടിട്ട് ബിന്നിയും വന്ന് കാര്യങ്ങൾ അനുവിനോട് ചോദിക്കുകയാണ്. ബിന്നിയും കാര്യങ്ങൾ സീരിയസ് ആക്കുന്നുണ്ട്. അങ്ങനെ എല്ലാവരും ഇതൊരു സീരിയസ് ഇഷ്യൂ ആക്കുന്നു.
കാര്യമോ കേൾക്കാത്ത കാര്യമോ ഒരിക്കലും പറഞ്ഞ് റിയാക്ട് ചെയ്യാൻ വരരുത്.
പറഞ്ഞതുപോലെ തന്നെ എല്ലാവരും ഇത് വളരെ സീരിയസ് ആയിട്ടുള്ളൊരു ഇഷ്യൂ ആക്കുന്നുണ്ട്. എല്ലാവരും അനുമോളെ ക്വസ്റ്റ്യൻ ചെയ്യുന്നുണ്ട്. ഒടുവിൽ anumol പൊട്ടിക്കരയുകയാണ്. ആ സമയത്ത് ഇത്രയും സമയം കുത്തിത്തിരിപ്പ് ഉണ്ടാക്കിക്കൊണ്ടിരുന്ന shanavas പറയാണ്, നീ പറഞ്ഞില്ലേ കരയില്ല എന്ന്, കണ്ടോ നിന്നെ ഞാൻ കരയിച്ചില്ലേ എന്ന് പറയുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് അനു പറയുന്നുണ്ട്, അനുവിന് മനസ്സറിവ് പോലും ഇല്ലാത്ത കാര്യമാണ് ഇത് പറഞ്ഞിട്ട് എന്നെ കരയിച്ചില്ലേ, അങ്ങനെ പറഞ്ഞിട്ട് ഒരു പിണക്കങ്ങളും കാര്യങ്ങളും ഒക്കെ നടക്കുന്നുണ്ട്. എന്നിരുന്നാലും അനു ഇപ്പോൾ തന്നെ കരയാൻ തുടങ്ങി എങ്ങനെയാണല്ലേ, ഇനി മുന്നോട്ട് എന്തൊക്കെ കാണാൻ കിടക്കുന്നു. ഈ പ്രാവശ്യം തുടക്കം തന്നെ അടിയും ബഹളവും ഒക്കെ ആണല്ലോ. അപ്പൊ ഇനി മുന്നോട്ടും ഇതിന്റെ ഒന്നിനൊന്നും മെച്ചമുള്ള അടികളായിരിക്കും വരാൻ പോകുന്നത്. അപ്പൊ അതിനിടയിൽ ഇതേപോലുള്ള കാര്യങ്ങൾക്ക് കരയാൻ നിന്നിട്ടുണ്ടെങ്കിൽ അനുവിന് ഇനി കരയാൻ തന്നെയാണ് സമയം ഉണ്ടാവുള്ളൂ. ഇങ്ങനത്തെ ഓരോ കാര്യങ്ങൾ ഉണ്ടാകുമ്പോൾ അത് മുന്നിൽ നിൽക്കുന്നവരുടെ ഗെയിമാണെന്ന് മനസ്സിലാക്കി തിരിച്ച് സ്ട്രോങ് ആയിട്ട് നിന്നിട്ടുണ്ടെങ്കിൽ മാത്രമാണ് bigboss ഷോയിൽ ഇനി മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. ഇപ്പൊ ആ പ്രേക്ഷകർ എല്ലാവരും ഈ കരച്ചിൽ കാണാൻ വേണ്ടിയിട്ട് ഇരിക്കുന്നവരല്ലല്ലോ. എന്താണെങ്കിലും സീസൺ സെവനില് ആദ്യത്തെ കണ്ണുനീര് വീണിരിക്കുന്നത് അനുവിന്റെയാണ്.
ഇത്ര സ്വാതന്ത്ര്യം
ആ, എല്ലാവരുടെയും അവകാശം തന്നെയാണ്. പക്ഷേ കേരള സംസ്കാരത്തിൽ ഇതൊരു അരോചകമായിട്ട് തോന്നുന്ന പോലെ.
പലതരത്തിലുള്ള മനുഷ്യർ സമൂഹത്തിലുണ്ടല്ലേ, അതേപോലെ തന്നെ bigboss വീട്ടിലുമുണ്ട്. അപ്പോൾ കഴിഞ്ഞ ദിവസം shanavas നോമിനേറ്റ് ചെയ്തപ്പോൾ ജിസേൽ തക്രാളിനെയാണ് പറഞ്ഞത്. അപ്പൊ എന്താ കാരണം എന്ന് കേട്ടപ്പോഴാണ് തമാശയായിട്ട് തോന്നിയത്. കാരണം ജിസേലിന്റെ വസ്ത്രധാരണത്തിനെ കുറിച്ചിട്ടാണ് shanavas ഇവിടെ പരാമർശിച്ചേക്കുന്നത്. അതായത് കേരള സംസ്കാരത്തിന് യോജിച്ചതല്ല പോലും. അങ്ങനെയാണെങ്കിൽ കേരള സംസ്കാരത്തിന് യോജിച്ച വസ്ത്രം എന്താണ്? അതായത് ഈ പറയുന്ന shanavas ഇട്ടിരിക്കുന്ന ഡ്രസ്സ് എന്താണ്? ഒരു നിക്കറും ടീഷർട്ടും. ഇതാണോ കേരള സംസ്കാരത്തിന്റെ വസ്ത്രം? വസ്ത്രധാരണം ഓരോരുത്തരുടെയും വ്യക്തിപരമായ ഇഷ്ടമാണ്. shanavas എന്ത് ധരിക്കണമെന്ന് ജിസേല് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഷാനവാസിന് ഇഷ്ടമാകുമോ? ഒരിക്കലും ഇഷ്ടമാകില്ല. അപ്പോൾ എന്ത് ധരിക്കണമെന്ന് തീരുമാനിക്കേണ്ടത് ഷാനവാസാണ്. അതേപോലെ തന്നെ ജിസേൽ എന്താണ് ധരിക്കേണ്ടത് എന്ന് തീരുമാനിക്കാനുള്ള പൂർണ്ണ സ്വാതന്ത്ര്യം ജിസേലിനുമുണ്ട്. അപ്പം shanavas ഒരു വസ്ത്രത്തിന്റെ പേരിൽ ജിസേലിനെ നോമിനേറ്റ് ചെയ്തത് തെറ്റായിപ്പോയി. ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു.